Ambika stitching class സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളിവിടെ ഞാനൊരു റണ്ണിങ് മെറ്റീരിയൽ എങ്ങനെ കട്ട് ചെയ്യാമെന്നുള്ള ഇതാണ് കാണിക്കുന്നത്. നമുക്ക് ചുരിദാറിൻ്റെ ടോപ്പിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇത് ഇപ്പോൾ ഒരു അളവ് ചുരിദാറാണ് ഇത്. ഇതിൻ്റെ ഏറ്റവും വീതി കൂടിയ ഭാഗം എവിടെയാണ്? നമുക്ക് ഇവിടെ താഴ്ഭാഗമാണ് ഏറ്റവും വീതി കൂടിയത്. ഇവിടെ നമ്മൾ ആദ്യം അളന്ന് നോക്കാം എത്രയാ കണ്ടോ. നമുക്കിവിടെ ഇരുപത്തി ഒന്നുണ്ട് മടക്കിയിട്ടിട്ട്. അപ്പോൾ തയ്യൽ തുമ്പടക്കം വരുമ്പോൾ നമുക്ക് ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ടിൻ്റെ പകുതി എടുക്കണം നമുക്കിവിടെ. ഇവിടെ ഒരു ഒന്ന് ഇരുപത്തിരണ്ടല്ല കേട്ടോ, ഇരുപത്തി മൂന്ന് വരും നമുക്കിവിടെ. അപ്പുറത്തും ഒരു ഇഞ്ച് ഇപ്പുറത്തും ഒരു ഇഞ്ച്, ഇപ്പം ഇരുപത്തി മൂന്ന് ഇഞ്ച് വരും നമുക്ക്. ഇപ്പം ഈ ഇരുപത്തി മൂന്നിൻ്റെ പകുതി എടുക്കുക. ഇരുപത്തി മൂന്നിൻ്റെ പകുതി എത്ര വരണേ നമുക്ക്? പതിനൊന്നര. ഇപ്പം ഈ പതിനൊന്നര ഇഞ്ച് വെച്ചിട്ട് ഏറ്റവും വീതി കൂടിയ ഭാഗത്തെ ഇഞ്ച് വെച്ചിട്ട് വേണം നമുക്ക് മെറ്റീരിയൽ കട്ട് ചെയ്തെടുക്കാൻ. അപ്പം എന്താന്ന് വെച്ചാൽ നമുക്ക് ത്രീ ഫോർത്ത് സ്ലീവിനൊക്കെ ഇഷ്ടം പോലെ മെറ്റീരിയൽ പീസുകൾ തമ്മിൽ കൂട്ടിയടിക്കാതെ കിട്ടും നമുക്ക്. അപ്പം എന്താ ചെയ്യേണ്ടത്, നമ്മൾ ഇവിടെ ഇത് കണ്ടോ, ഇതാണ് നമ്മളുടെ മെറ്റീരിയൽ. ഈ മെറ്റീരിയലിൻ്റെ തേര് ഭാഗം ഇവിടെ ഇതാണ്, ഈ കട്ടിയുള്ള ഭാഗമാണ് തേരുവശം എന്ന് പറയുന്നത്. കണ്ടോ, ഇവിടെ ഞാൻ നിവർത്തിയിട്ടേക്കാണ്. ഇതിനാദ്യം തന്നെ എന്ത് വേണം, നമ്മൾ തേര് ഭാഗത്തിനെ രണ്ടാക്കി മടക്കാം. കണ്ടോ, രണ്ടാക്കി മടക്കി ഒന്നും കൂടി മടക്കുക, ഒരു പ്രാവശ്യം കൂടി മടക്കുക. അത് മെറ്റീരിയൽ ഒന്ന് ഒതുങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാ കേട്ടോ, വീതി നമുക്ക് കട്ട് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. ഒന്നുകൂടെ മടക്കുക, കണ്ടോ, ഇതുപോലെ മടക്കുക. എന്നിട്ട് നമുക്ക് ഏറ്റവും പതിനൊന്നരയാണല്ലോ നമുക്ക് വേണ്ടത്. അപ്പം അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു, ഇങ്ങനെ ഇവിടെ മടക്കിയിട്ടു, മടക്കിയിട്ട് ഇങ്ങനെ മടക്കുക നമുക്ക്. കണ്ടോ, ഇവിടെ ഇത്രയും ഭാഗം എക്സ്ട്രാ ഉണ്ട്. ഇവിടെയാണ് നമ്മളുടെ, ഇപ്പം നമ്മളിവിടെ മടക്കിയിട്ടിട്ടുണ്ട്. കണ്ടോ, രണ്ടാക്കി നമ്മൾ ആദ്യം തന്നെ തേര് ഭാഗത്തിന് ഇങ്ങനെ രണ്ട് നാലാക്കി മടക്കി. എന്നിട്ട് പിന്നെ ഇനി നമ്മൾ ഇങ്ങോട്ട് മടക്കുകയാണ്. കണ്ടോ, ഇങ്ങനെ മടക്കിയിട്ട് മടക്കി മടക്കിയിട്ട് എന്ത് വേണം, നമ്മളിവിടെ എത്ര ഇഞ്ച് വീതി, നമുക്ക് പതിനൊന്നരയാണ് മടക്കിയിട്ടിട്ട് വേണ്ടത്. അപ്പൊ നമുക്ക് എത്രയുണ്ട് ഇവിടെ, ഞാനൊരു എപ്പോഴും പതിനൊന്നര കറക്റ്റ് എടുക്കുക, ഇത് കുറച്ച് കൂടുതൽ എടുക്കുക. ചിലപ്പോൾ മടക്കി കഴിയുമ്പോൾ നമുക്ക് തെറ്റെങ്ങാനും ചെയ്താലോ നമുക്ക്. ഇപ്പൊ ഞാൻ എന്ത് ചെയ്തു, പതിനൊരു പതിമൂന്ന് ഇഞ്ച് എടുത്തിട്ടുണ്ട്. ബാക്കി ഇവിടെ കണ്ടോ, ഇവിടെ വരെയാണ് നമുക്ക് പതിമൂന്ന് ഇഞ്ച് വരണത്. ഇവിടെ വരെയാണ് കേട്ടോ പതിമൂന്ന് ഇഞ്ച് വരണത്, ഇവിടെ വരച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കണ്ടോ ഇത്രയും ഭാഗം നമുക്ക് സ്ലീവിന് കിട്ടും. നാലാക്കി മടക്കി. ഇപ്പൊ നമ്മൾ ഇങ്ങനെ മടക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് നാല് പീസാക്കി നാലാക്കി മടക്കണേലും ഭേദം നമുക്ക് നാലാക്കി മടക്കുമ്പോൾ ഈ പീസ് നാല് പീസായിട്ട് പോകും. ഇങ്ങനെ മടക്കുമ്പോൾ നമുക്ക് എന്താ, സ്ലീവിന് ഒറ്റ പീസായിട്ട് കിട്ടും. ഇത്രയും നമുക്കൊരു ജോയിന്റ് ഒന്നുമില്ലാതെ നമുക്ക് കിട്ടും. ഇപ്പം എന്തേ, ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഇവിടെ പതിനൊന്നര പതിനൊന്നരയ്ക്ക് അത്ര എടുക്കരുത്, അത്രയ്ക്ക് നമുക്ക് തുണി കുറവാണെങ്കിൽ നമുക്ക് പതിനൊന്നര എടുക്കാം. ഇപ്പോൾ വീതിയുള്ള മെറ്റീരിയലാണിത്. ഞാൻ എന്ത് ചെയ്തു, ഒരു പതിമൂന്ന് ഇഞ്ച് എടുത്തിട്ടുണ്ട് ഇവിടെ. പതിനൊന്നര ഒരു ഒന്നര ഇഞ്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. എപ്പോഴും നമുക്ക് കുറച്ച് കൂടുതൽ എടുക്കുകയാണ് നല്ലത്.
പതിമൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്തു. എല്ലാ വശത്തും പതിമൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്തു. പതിനഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്ത് ഇതിനെ കട്ട് ചെയ്തെടുക്കാം. ഇനി എന്ത് വേണം? ഇനി നമുക്ക് ദേ ഇനി ഇങ്ങനെ നാലാക്കി, ഇനി നമുക്ക് ഇതിനെ നാലാക്കി മടക്കണം. വീണ്ടും ഇത് തേര് ഭാഗമല്ല കേട്ടോ, ഇനി ഇങ്ങനെ മടക്കണം നമുക്ക്. ദേ സാധാരണ ചുരിദാറ് ടോപ്പ് ഭാഗം മടക്കിയിടുന്ന പോലെ. ഇനി നമുക്ക് ഇതിനെ നാലാക്കി മടക്കിയിട്ട് കഴിഞ്ഞാൽ ആ ഇനിയിപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ നമ്മൾ സ്ലീവ് കട്ട് ചെയ്ത് മാറ്റിയല്ലോ. സ്ലീവ് കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമ്മൾ ദേ ഇപ്പോൾ ദേ ഇത് കണ്ടോ, ഇവിടെ നാലാക്കി മടക്കിയിട്ടേക്കാണ് ഞാൻ. അപ്പോൾ നമുക്ക് നോക്കിയേ, ദേ ഇവിടെ കണ്ടോ, ഇവിടെ രണ്ട് നാലാക്കി മടക്കണല്ലോ, ബാക്കും ഫ്രണ്ടും വേണമല്ലോ നമുക്ക് ചുരിദാറിന്. അപ്പോൾ നമുക്ക് ദേ താഴ്ഭാഗമുണ്ട്, ഇവിടെ ഇങ്ങനെ മടക്കിയിട്ടു. നമുക്ക് ഏറ്റവും വീതി കൂടിയത് എത്ര വേണ്ടായിരുന്നേ? പതിനൊന്നര വേണം. കണ്ടോ, മടക്കിയിട്ടപ്പോൾ ദേ പന്ത്രണ്ട് ഉണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ ഇനി നമ്മുടെ കറക്റ്റ് അളവിന് ഇവിടെ ലെങ്ത്തും പിന്നെ ഷോൾഡർ ഇതൊക്കെ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്യാം. അത് പിന്നെ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം. ഇനിയിപ്പോൾ നമുക്ക് ഇത് എന്താ വേണ്ടത്, ഇപ്പോൾ റണ്ണിങ് മെറ്റീരിയൽ നമുക്ക് എങ്ങനെ സ്ലീവിന് കറക്റ്റായിട്ട് ഇപ്പോൾ കണ്ടോ, ഇതിപ്പോൾ സ്ലീവിന് കിട്ടി, നമുക്ക് ഒറ്റ പീസായിട്ട് കിട്ടി. എല്ലാ മെറ്റീരിയൽ നാലാക്കി മടക്കി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ കിട്ടില്ല. ഇത് നാല് പീസായിട്ടാണ് കിട്ടുക. ദേ ഇനി നമുക്ക് സ്ലീവിന് ഇഷ്ടം പോലെ തുണിയായി കണ്ടോ, ഇഷ്ടം പോലെ ഈ മെറ്റീരിയൽ നമുക്ക് സ്ലീവും കഴിച്ചിട്ട് നമുക്ക് ഒരു കർച്ചീഫ്, കർച്ചീഫ് അല്ല, നമുക്ക് നല്ലോണം മെറ്റീരിയലുണ്ട്. ദേ ഇത്രയും മെറ്റീരിയലുണ്ട് നമുക്ക് സ്ലീവിന്. ഇത് നാലാക്കി മടക്കിയിട്ട് സ്ലീവ് കട്ട് ചെയ്യണ പോലെയൊക്കെ കട്ട് ചെയ്യുക. സ്ലീവിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ അടുത്ത വരും വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇനി ഇതുപോലെ ഇഷ്ടം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് എന്തെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. കമൻറ്റ് ബോക്സിലൊക്കെ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ എഴുതിക്കോളൂ. അപ്പോഴെനിക്ക് നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാനായിട്ട് നമുക്കൊരു എന്താ പറയുക, ഒരു ഉഷാറ് വേണ്ടേ. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം എനിക്ക്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.